ശ്രീലങ്കയുടെ തന്ത്രപ്രധാന കപ്പൽശാല സ്വന്തമാക്കാൻ ഭാരതം. കൊളംബോ ഡോക്യാർഡിന്റെ 51% ഓഹരികൾ ഭാരതം സ്വന്തമാക്കും. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ മാസഡോൺ ഡോക്കാണ് ഓഹരികൾ വാങ്ങുക. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ശ്രീലങ്കയിലും സ്വാധീനമുറപ്പിക്കാനുള്ള ചൈനീസ് നീക്കത്തിന് തിരിച്ചടിയാണ് ഇത്. ഐസൻ ജോസ് ചേരുകയാണ് വിവരങ്ങളുമായി. ഐസൻ.
തീർച്ചയായും മനു, ഈ മസഗോൺ ഡോക്കിൻ്റെ ഈ പുതിയ നീക്കം കൊളംബോ പോർട്ടിൻ്റെ ഡോക്യാർഡിൻ്റെ 51% ഷെയർ വാങ്ങുന്നതിനുള്ള നീക്കം നടക്കുന്നു. അത് സെബിയും അതുപോലെ തന്നെ ശ്രീലങ്കയിലെ സെക്യൂരിറ്റി റെഗുലേറ്ററുമായുള്ള അതിനുള്ള ധാരണകൾ പൂർണ്ണമായും നടപ്പായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി 52.96 മില്യൺ ഡോളറിൻ്റെ ഒരു കരാറാണ് ഉണ്ടാക്കുന്നത്. ഈ കരാർ നമുക്കറിയാവുന്നതാണ്. ഇതിൽ ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത് ഭാരത സർക്കാരിൻ്റെ ഒരു കമ്പനി കൊളംബോ പോർട്ടിൻ്റെ ഈ ഡോക്ക് ഏറ്റെടുക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ട കാര്യം നമുക്കറിയാവുന്നതാണ്. കൊളംബോ പോർട്ടിനോട് ചേർന്ന് തന്നെ മറുഭാഗത്ത് ഹമ്പൻതോട്ട എന്ന് പറയുന്നൊരു തുറമുഖമുണ്ട്. ആ തുറമുഖത്തിനൊരു ചരിത്രമുണ്ട്. ആ തുറമുഖത്തിൻ്റെ ചരിത്രം ചൈനയുടെ സഹായത്തോടെ അത് നിർമ്മിക്കുകയും പിന്നീട് അതിൻ്റെ വായ്പ തിരിച്ചടയ്ക്കാനാകാത്തതിനാൽ ചൈന അത് സ്വന്തമാക്കുകയും ചെയ്തൊരു ചരിത്രമുണ്ട്. അത്തരത്തിൽ ചൈനയുടെ നിയന്ത്രണത്തിലായ ഹമ്പൻതോട്ട തുറമുഖത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണത്തിൻ്റെ സ്വാഭാവികമായും ഇനി കൊളംബോ പോർട്ടിലേക്കും അത് വന്നെത്തുകയാണെങ്കിൽ ഭാരതത്തിനും അതുപോലെ തന്നെ അനുബന്ധ രാജ്യങ്ങൾക്കും അതിൽ ചില താല്പര്യങ്ങൾ, ആ മേഖലയിലുള്ള താല്പര്യങ്ങളെ അത് വിപരീതമായി ഭവിക്കുമെന്നൊരു സാഹചര്യം നിലനിന്നിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് ഭാരതം കടന്നിരിക്കുന്നത്. അതും മസ്ഗോൺ ഡോക്ക് എന്ന് പറയുന്ന ഏറ്റവും സുപ്രധാനമായ മസ്ഗോൺ ഡോക്സ് എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഷിപ്പ് ബിൽഡിംഗ് കമ്പനിയായ, അതായത് കപ്പലുകൾ നിർമ്മിക്കുകയും അതിൻ്റെ അനുരക്ഷണ ചുമതലകളും മെയിൻ്റനൻസ് ചുമതലകളുമെല്ലാം നടത്തുന്ന കമ്പനി അത് ഏറ്റെടുക്കാനുള്ള നീക്കം നടത്തുകയും ചെയ്തിരിക്കുന്നത്. 51% ഓഹരി വാങ്ങുമ്പോൾ സ്വാഭാവികമായും ആ സ്ഥാപനത്തിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം ഭാരതത്തിൻ്റെ കൈകളിൽ, ഭാരത സർക്കാരിൻ്റെ കൈകളിൽ തന്നെ എത്തുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അവിടെ ഷിപ്പ് ബിൽഡിങ്ങും അതുപോലെ തന്നെ കപ്പൽ നിർമ്മാണവും കപ്പലിൻ്റെ മെയിൻ്റനൻസും മദർഷിപ്പുകളൊക്കെ വരുന്ന വലിയ പോർട്ടാണ് കൊളംബോ പോർട്ട്. കൊളംബോ പോർട്ടിൻ്റെ ഷിപ്പ് നിർമ്മാണ വൈദഗ്ധ്യമെല്ലാം തന്നെ സ്വാഭാവികമായും അതിന് ഏറ്റവും അടുത്ത പോർട്ടായ ഭാരതത്തിൻ്റെ വൻകരയിലുള്ള പോർട്ടായ വിഴിഞ്ഞത്തിന് കൂടി പ്രയോജനപ്പെടുന്നൊരു സാഹചര്യമുണ്ടാകും. ഇന്ത്യൻ മഹാസമുദ്രത്തിലും അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടൽ ഉൾപ്പെടെ അറബിക്കടലിൽ ഉൾപ്പെടെയുള്ള ചൈനീസ് സ്വാധീനം നിയന്ത്രിക്കുന്നതിനെ തന്ത്രപ്രധാനമായൊരു നീക്കമാണ് ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നേരത്തെ ജപ്പാൻ കമ്പനിയുടെ കൈവശമായിരുന്ന ഓഹരികളായിരിക്കും വാങ്ങുക. അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനു.
ശരി ഐസൻ.